ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പുതിയ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ എന്താ പറയുക ഫേസ് കൊടുത്ത് video ചെയ്യുന്നത്. എന്താ പറയുക, വീട്ടിനകത്ത് ഭയങ്കര ബഹളമാണ്, മോളായാലും മോനായാലും. അപ്പോൾ എനിക്ക് അകത്ത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. റൂമൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയുക, സൗണ്ട് കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ക്വാർട്ടേഴ്സിലായിരുന്നെങ്കിൽ ഒരു റൂമേ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റിയിരുന്നു. വീട്ടിൽ വന്നപ്പോൾ എന്നെ ഓപ്പോസിറ്റായി മാറിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ടെറസിന് മേലെ ഒരു ചെറിയൊരു ഇതുപോലെ ഉണ്ട്, റൂമല്ല, നമുക്ക് പുറം കാഴ്ചകളൊക്കെ കാണാൻ പറ്റും അവിടെ ഇരുന്നാൽ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കേട്ടോ video ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് പ്രധാനമായിട്ടും video ഷൂട്ട് ചെയ്യാൻ ഉള്ള കാരണം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും എന്താ പറയുക ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്നാണല്ലേ ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്ത വീഡിയോസ് എന്ന് പറയുമ്പോൾ ഏകദേശം യൂട്യൂബ് ടെക് പരമായിട്ടുള്ള വീഡിയോസാണ് കേട്ടോ കുറേ ചെയ്തത്. രണ്ട് ദിവസം മുന്നേ നമ്മുടെ ഹോം ടൂർ video ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അപ്പോൾ യൂട്യൂബ് ടെക് പരമായിട്ടുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ അതും കൂടെ കാണണം കേട്ടോ. ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പതോളം വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെല്ലാം പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അത് കാണുക കേട്ടോ. അപ്പോൾ ഹോം ടൂർ താല്പര്യമുള്ളവർ അതും കൂടെ കാണുക. അപ്പോൾ ഞാൻ ഇന്ന് പ്രധാനമായിട്ടും പറയാൻ വന്നത്, നമ്മളെല്ലാവരും ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ചീത്ത വശങ്ങളും നല്ല വശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് അറിയണം എന്നൊന്നുമില്ല, എനിക്കും അറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴാണല്ലോ അതറിയുക. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ടോ. ഗോദ്രേജ് ഫ്രിഡ്ജാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഫ്രിഡ്ജ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറേ ആകുമ്പോൾ അതിൻ്റെ എന്താ പറയുക കേടുപാടുകളൊക്കെ തുടങ്ങൂലേ. കേടുപാടുകൾ ഉദ്ദേശിച്ചത് ഓരോ ഫ്രിഡ്ജിനും ഓരോ പോലെ ആയിരിക്കും. ഇപ്പോൾ വരുന്ന ഫ്രിഡ്ജിനൊക്കെ നമ്മുടെ വെള്ളം നിറഞ്ഞ് ഒഴിച്ചു കളയേണ്ട ഒരു ഇതൊന്നുമല്ല, അത് വേപ്പറായി പോകൂലേ നമ്മളെ ഡീഫ്രോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ തനിയെ വെള്ളം വേപ്പറായിട്ട് പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ചില സ്ഥിതിയിൽ നമ്മൾ ഒരു കുറേ യൂസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചില സമയത്ത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നും വെള്ളം ഒലിച്ച് വരുന്നത് കാണാൻ സാധിക്കുമല്ലോ. അപ്പൊ എൻ്റെ ഫ്രിഡ്ജിൽ നിന്നും ഏകദേശം ഒരു നാലഞ്ച് മാസമായിട്ട് ചെറുതായിട്ട് വെള്ളം ലീക്കേജ് ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുടച്ച് തുടച്ച് വിടും തുണി വെച്ചിട്ട്. അപ്പൊ എനിക്ക് എന്താന്ന് മനസ്സിലായില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുടച്ച് വിടുകയാണ് പതിവ്. എവിടെയെങ്കിലും ലീക്കായിട്ട് വരികയാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഡിക്ലോസ് ചെയ്യുന്ന അവിടുന്ന് വെള്ളം എങ്ങനെയെങ്കിലും വരികയാണെന്ന് വിചാരിച്ചിട്ടോ, കൂടുതൽ ചിന്തിച്ചൊന്നുമില്ല. അപ്പം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് വേറെ ദൂര സ്ഥലത്തൊക്കെ രണ്ട് ദിവസം പോയി ഇരുന്ന് വരുമ്പോൾ ചിലപ്പോൾ വീണ്ടും വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ടാവും. പിന്നെ ബാഡ് സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് ഇങ്ങനെ അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ തുടച്ചു വിടുമായിരുന്നു. പിന്നെ ഏട്ടനോട് ഇങ്ങനെ ചെറിയ ഒരു സൂചനയെ കൊടുത്തുള്ളൂ കേട്ടോ. അപ്പം ഇനിയും എനിക്ക് അറിയി അറിയില്ല അതിനെക്കുറിച്ചിട്ട്. അപ്പം നമ്മൾ പുതിയ വീട്ടിലേക്ക് ഏപ്രിലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഫ്രിഡ്ജ് യൂസ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലീക്കേജ് ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് അറിയുന്നില്ല അതൊന്നും. അപ്പം ഈയിടെയായിട്ട് നമ്മുടെ വീട്ടിൽ കർട്ടൻ ഇടാൻ വേണ്ടി അളവെടുക്കാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ അങ്ങനെ ഒരു അവരുടെ അടുത്ത വീട്ടിലൊരു ചേച്ചി ഫ്രിഡ്ജില് വെള്ളം ലീക്കായിട്ട് രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ തെന്നി വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ പേടിയായി. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജും ഇങ്ങനെ ലീക്കേജ് ആകുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയായിട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാതെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്, നമുക്കറിയില്ല, ആരാണെങ്കിലും വീണ് പോകും വെള്ളം അടിയിൽ കൂടെ വന്നു കഴിഞ്ഞാൽ അല്ലേ. നമുക്ക് നമ്മളെ മേലോട്ട് നോക്കിയിട്ടല്ലേ വരിക, താഴെ നോക്കിയിട്ട് വരത്തില്ലല്ലോ അടുക്കളയ്ക്ക് കയറുമ്പോൾ. അപ്പോൾ പലരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ പല പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാവും, എന്താ പറയുക, വെള്ളം ലീക്കേജ് ആകുന്നത് കേട്ടോ. അപ്പോൾ ചിലവർ മെക്കാനിക്കിനെ വിട്ട് ശരിയാക്കിയിട്ടുണ്ടാവും, ചിലവർ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, ചിലവർ ശരിയാക്കിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു മെക്കാനിക്കിനെ വിടാം, നമുക്ക് ഫ്രിഡ്ജ് ഇങ്ങനെ ലീക്ക് ആകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഞാനൊന്ന് നോക്കിയിട്ട് നമുക്ക് മെക്കാനിക്കിനെ വിടാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ എവിടെയും ഒന്നും സെർച്ചൊന്നും ചെയ്തില്ല കേട്ടോ. തനിയെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഡീപ് ഫ്രോസ്റ്റ് ചെയ്യുന്ന അടിയിലൊരു തട്ടുണ്ടാവുമല്ലോ, ഞാൻ കാണിച്ചു തരാം. അതിൽ നോക്കുമ്പോൾ എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല. അതിനടിയിലൊരു ഇതുണ്ടാവും, കപ്പ് പോലെ ഉണ്ടാവും, ചെറുതായിട്ടൊരു കോൺ ഷേപ്പിൽ. അതിലിങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു സ്ക്രൂ ഉണ്ട്, നമുക്ക് അഴിക്കാൻ പറ്റും. അതിൽ കൂടിയാണ് വെള്ളം താഴോട്ട് ഇറങ്ങുന്നത്. അവിടെ നോക്കുമ്പോൾ, അത് അഴിച്ചു നോക്കുമ്പോൾ അതിലെങ്ങനെ ചളിയാണ് കേട്ടോ. അപ്പോൾ ആ ചളി നിറഞ്ഞിട്ട് വെള്ളം താഴേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അതാണ് ലീക്കേജ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്തപ്പോൾ എന്താ പറയുക, നല്ലോണം ശരിയായി കിട്ടിയിട്ട് പിന്നെ വെള്ളം ലീക്ക് ആകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ അഴിച്ച് അതിൻ്റെ ചളിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ലീക്കേജ് ഉണ്ടാകത്തില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഫ്രിഡ്ജിൻ്റെ. ഇപ്പോൾ ആ ലീക്കേജ് വന്ന സ്ഥലം ഒന്നും കാണിക്കാൻ പറ്റില്ല, നമ്മൾ അത് അഴിച്ച് ആ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അത് ലീക്കേജ് ആയിരിക്കുമ്പോൾ ഞാൻ എടുത്തില്ല കേട്ടോ video, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്നെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവർക്ക് സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി തുടർന്ന് ചിലപ്പോൾ ഞാൻ ടെക് പരമായിട്ടുള്ള യൂട്യൂബ് ടെക് പരമായിട്ടുള്ള വീഡിയോകൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള ടെക് വീഡിയോകൾ ഇടയ്ക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഫ്രിഡ്ജിൻ്റെ ഏത് ഭാഗത്താണ് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഫേസ് കൊടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് വെർട്ടിക്കലായി എടുത്തു പോയി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്.
പിന്നീട് എനിക്ക് ചേഞ്ച് ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഇട്ടത്.
അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ഇതാണ് കേട്ടോ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഫ്രിഡ്ജ് ഇതാണ് കേട്ടോ, ഗോദ്രേജ് ആണ്, ഫൈവ് സ്റ്റാർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏതൊരു ഇലക്ട്രോണിക് സാധനവും ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ സ്വിച്ച് ഓഫ് ആക്കുക, അല്ലെങ്കിൽ പ്ലഗ് ഊരി വിടുക കേട്ടോ.
സ്വിച്ച് ഓഫ് ആക്കണം കേട്ടോ. ഓഫ് ആക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ബാക്കിൽ വെള്ളം നിൽക്കുന്ന ഫ്രിഡ്ജൊന്നുമല്ല കേട്ടോ, മറ്റേ ഇത് തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്നും ഒരു കൈപ്പത്തി അകലെ തള്ളി വെക്കുക കേട്ടോ, അതാണ് കൂടുതലും സേഫ്റ്റി.
പക്ഷെ നമ്മൾ ഗ്യാപ്പിട്ട പോലെ നമുക്ക് ഫ്രിഡ്ജ് വെക്കുന്നത്, അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗോദ്രേജ് ഫ്രിഡ്ജാണ്, ഫൈവ് സ്റ്റാർ തന്നെയാണ് കേട്ടോ.
പിന്നെ ഫ്രിഡ്ജിനടിയിൽ അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡ് വെക്കാൻ നോക്കുക കേട്ടോ.
ഫൈവ് സ്റ്റാറാണ്, സെമി ഗ്രേഡൊക്കെയാണ്.
അപ്പോൾ ചിലപ്പോൾ വെള്ളമൊക്കെ ലീക്ക് ആകുമ്പോൾ അതിൽ തങ്ങി നിന്നിട്ട് കുറച്ച് മാത്രം വെള്ളം പുറത്തേക്ക് വരത്തുള്ളൂ,
അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഇതുണ്ടല്ലോ ഫ്രിഡ്ജ്, ഇതിൻ്റെ അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അതൊന്നും കാര്യമാക്കണ്ട.
അതിങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് താഴെ വരുന്നത് കാണാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ഇത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ അത് വെക്കാൻ ശ്രമിക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയുക സ്റ്റാൻഡൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
വെച്ചിട്ടുണ്ട്.
ഓരോ ഫ്രിഡ്ജിനനുസരിച്ച് കിട്ടും.
അപ്പം അത് വെച്ചിട്ട് കാണിക്കുകയാണ് കേട്ടോ.
ചിലവർ വാങ്ങിക്കും, ചിലവർ വാങ്ങിക്കില്ല അല്ലേ.
അപ്പോൾ നമ്മളിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ പുറത്ത് നല്ല ബഹളമാണ്, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കും.
അപ്പോൾ വെള്ളം ഇതിലൂടെ വന്നിങ്ങനെ നമുക്ക് ഇതിൽ വെള്ളം ഇങ്ങനെ വേപ്പറായിട്ട് എന്താണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് കണ്ടില്ലേ, തട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളം നമ്മൾ സാധാരണ കണ്ടില്ലേ ക്യാബേജിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ വേണ്ടത് ഇതിലൂടെയാണ് വന്നിട്ട് വേപ്പറായിട്ട് പോകുന്നത്.
തട്ടിനടിയിലായിട്ടൊരു നമ്മൾ കണ്ടില്ലേ കോൺ ഷേപ്പിലൊരു ഇതുണ്ട്. അതിലൂടെയാണ് കേട്ടോ വെള്ളം വേപ്പറായി പോകുന്നത്.
ചില സമയത്ത് വെള്ളം വേപ്പറാകാതെ എന്താ പറയുക ഇതിലൂടെ അങ്ങനെ അവിടെ ഒലിച്ചിറങ്ങാറ് ചില അതിൽ കേട്ടോ.
അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് പറയാനൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഈ കാണുന്നത് ഇങ്ങനെ ഇതിൽ കൂടെ വന്ന് ലീക്കായിട്ട് താഴെ ഒഴുകാറാണ് കേട്ടോ മുമ്പുള്ളത്.
അപ്പോൾ എൻ്റെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ ഇങ്ങനെ വെള്ളം ലീക്കായി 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 വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മാസമായിട്ട് അങ്ങനെയായിരുന്നു.
ഇവിടം വരെ എത്തും
അപ്പോൾ ഞാൻ തുടച്ചു വിടും. ഒരുപാട് നമ്മൾ ദിവസങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ സ്മെല്ലൊക്കെ വരും കേട്ടോ.
ലീക്കായിട്ട് ഇതിൽ കൂടെ വന്നിങ്ങനെ ഒഴുകാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ മാസമായി ഇങ്ങനെ ഒഴുകി വരാൻ ഇതായിട്ട്.
അപ്പോൾ എങ്കിലും ഞാൻ തുടച്ചുകൊണ്ടേയിരുന്നായിരുന്നു.
അപ്പോൾ ഞാൻ ഇങ്ങനെ തുടച്ച് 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 വിടുമായിരുന്നു കേട്ടോ, തുടച്ചുകൊണ്ടേ വിടുമായിരുന്നു.
അപ്പോൾ ഇങ്ങനെ വന്ന് നമ്മുടെ തട്ടിലേക്ക് വെള്ളം വീണ് അതിൽ നിന്നാണ് താഴേക്ക് ലീക്കായി വന്നുകൊണ്ടിരുന്നത് കേട്ടോ.
അപ്പോൾ കുറേ നിറയുമ്പോൾ ഇതിലൂടെ വന്നിട്ട് ഇതിൽ വന്ന് വെള്ളം വീഴും. നിറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും ഇതുള്ള ഇങ്ങോട്ടേക്ക് ലീക്കാവും.
അപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അപ്പോൾ ഇത് വുഡിൻ്റെ ടൈലായതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല.
അപ്പോൾ തട്ടൊക്കെ ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ലീക്കേജ് താഴേക്ക് വന്ന് നമ്മൾ ചിലപ്പോൾ തെന്നി വീഴാൻ സാധ്യതയുണ്ട്.
എങ്കിലും ചിലപ്പോൾ സാധാരണ നമ്മളിങ്ങനെ നനഞ്ഞു കഴിഞ്ഞാൽ വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ലീക്കായി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഒക്കെ എണീച്ച് വരുമ്പോൾ ചിലപ്പോൾ ലീക്കാവും.
അപ്പോൾ ഈ ഒരു ശ്രദ്ധക്കുറവ് മൂലം നമുക്ക് വലിയ എന്താ പറയുക അപകടത്തിലേക്ക് ചെന്നെത്തും കേട്ടോ.
അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് അല്ല ഇത് ഇത് ഇതിലൂടെയാണ് വെള്ളം ഇതിൽ ഒഴുക്കി ഒഴുക്കി ഫ്രീസ് ഇതാകുന്നത്.
അതാണ്. അപ്പോൾ ഇത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ നോക്കുക കേട്ടോ. വെള്ളം ലീക്കാകുമ്പോൾ ക്ലീൻ ചെയ്താൽ മതി. കാരണം നമ്മൾ ഈ ഫ്രീസറിൽ മീനും മറ്റു സാധനങ്ങളൊക്കെ നമ്മൾ വെക്കുമ്പോൾ ചിക്കനൊക്കെ വെക്കുമല്ലോ, അപ്പോൾ നന്നായിട്ട് കഴുകി അടച്ച് വെക്കാൻ നോക്കുക കേട്ടോ.
അപ്പോൾ ഇതിവിടെ ഒരു സ്ക്രൂ ഉണ്ട്, കണ്ടില്ലേ സ്ക്രൂ. ആ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഭയങ്കരമായിട്ട് ചളി നിൽക്കും. അപ്പോൾ കുറേ ആകുമ്പോൾ ചളിയുണ്ട്, അത് അടഞ്ഞിട്ടാണ് വെള്ളം അതിലൂടെ പാസ് ചെയ്യാതെ എന്താ പറയുക സൈഡിലൂടെ ലീക്കായി നമ്മൾക്ക് താഴെ എത്തുന്നത് കേട്ടോ.
ചിലപ്പോൾ ചെറിയ ചെറിയ പൊടികളൊക്കെ വന്ന് അതിലൂടെ അടയാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അത് അഴിച്ച് നന്നായി ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
നമ്മൾ ബോക്സൊക്കെ വെക്കുമ്പോഴും ചിലപ്പോൾ അടിയിൽ പൊടി അറിയാതെ പറ്റി പിടിക്കുന്നുണ്ട്. അത് ഇതിൽ വന്ന് ഇങ്ങനെ വീഴാറാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ എന്താ ഇങ്ങനെ ഇങ്ങനെ ഫ്ലെക്സിബിളാണ്. ഇത് അഴിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് അത് അടയുന്നത്.
അപ്പോൾ അത്രേ ഉള്ളൂ.
നമ്മൾ ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെക്കുമല്ലോ, ഐസ്ക്രീം ആയാലും എന്ത് സാധനം വെക്കുകയാണെന്ന് വെച്ചാലും തട്ട് അടി അടിഭാഗം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വെക്കുക.
അപ്പോൾ വെള്ളം ലീക്കാകാതെ നമ്മളത് സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്യാൻ ശ്രദ്ധിക്കാം.
ചിലപ്പോൾ നമ്മൾ താഴെ വെച്ചിട്ട് തട്ടിലൊക്കെ വെച്ചിട്ട് അതിൽ കൊണ്ട് വെക്കാറുണ്ട്.
ഇവിടെ വെള്ളം വന്ന് വീഴത്തില്ല. അപ്പോൾ വെള്ളം നമ്മളത് ക്ലീൻ ചെയ്ത ശേഷം വെള്ളം വീഴുന്നില്ല.
അപ്പോൾ നമ്മൾ അടിയിൽ ശ്രദ്ധിക്കില്ല. അതുകൊണ്ടാണ് അതിൽ അണുക്കൾ കൂടുതൽ വന്നടിയുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ചെയ്തത്, പറഞ്ഞ് പറഞ്ഞു തന്നത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക.
കറുത്തൊരു എന്താണ് ദ്രവം പോലെ ഇങ്ങനെ വെഴുവഴുപ്പുള്ളത് വന്ന് അടിയും.
എന്തെങ്കിലും വീട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം ലീക്കായി പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ.
അത് നമുക്ക് തന്നെ ആ സ്ക്രൂ ഒന്ന് അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ചില പഴയ ഫ്രിഡ്ജിലൊക്കെയാണ് കേട്ടോ ഇങ്ങനെ എന്താ പറയുക ഇതുള്ളത്. അപ്പോൾ അതാണ് സംഭവം.
അപ്പോൾ ഇങ്ങനെ വെള്ളം ലീക്കേജൊക്കെ ഉള്ള ഫ്രിഡ്ജുകൾ എങ്ങനെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇത് ഫ്രീസായി കിടക്കണം. നമ്മളത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഡീഫ്രോസ്റ്റ് ഫ്രോസ്റ്റ്.
വളരെ ഈസി ആയിട്ട് മാറിക്കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡീഫ്രോസ്റ്റും ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ കിടക്കുന്നത്.
അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വൈകിട്ട് ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുകയാണെന്ന് വെച്ചാൽ കറണ്ട് ബില്ല് ലാഭിക്കുകയും ചെയ്യാം.
അപ്പോൾ അതിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇതാകാറാണ് പതിവ്. അത് ശ്രദ്ധിക്കുക എല്ലാവരും. ഞാൻ അതിനു വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ ഫ്രിഡ്ജ് പുതിയതുപോലെ ആയിക്കിട്ടുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. ചെറിയൊരു video ആണെങ്കിലും ഇൻഫർമേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഇതാണ്. അപ്പോൾ പലരും ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ഫ്രിഡ്ജിലെ വെള്ളം ലീക്കാവുന്ന അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നന്നായിട്ട് നമുക്ക് ലീക്കേജ് നിന്ന് കിട്ടും. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Okay, bye, thank you.